രാവിലെ എഴുന്നേറ്റയുടൻ കണ്ണു തുറന്നാൽ മൊബൈൽ ഫോണിലേക്ക് കൈ പോകുന്നവരാണ് മിക്ക ആളുകളും. മാറിയ ജീവിതശൈലിയും ജോലിയുടെ സ്വഭാവവും ഒക്കെ കാരണം മിക്ക സമയങ്ങളിലും നമുക്ക് ഫോൺ കയ്യിലില്ലാതെ ഇരിക്കാനും കഴിയാറില്ല. എന്നാൽ അനിയന്ത്രിതമായ ഫോൺ ഉപയോഗത്തിന്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുന്ന ഒരു എ ഐ മോഡലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയാകുന്നത്. വിവാർഡ് എന്ന സ്റ്റെപ്പ് ട്രാക്കിംഗ് ആപ്പാണ് സാം എന്ന ഈ എ ഐ മോഡലിനെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഫോൺ ആസക്തിയും ഉദാസീനമായ ജീവിതശൈലിയും കാരണം രണ്ടായിരത്തി അൻപത് ആകുമ്പോഴേക്കും മനുഷ്യർ ശാരീരികമായി എങ്ങനെ മാറിയേക്കാം എന്ന് കാണിക്കുന്ന ഒരു ത്രീ ഡി മോഡലാണ് സാം. ഇപ്പോൾ തുടർച്ചയായി ഫോൺ ഉപയോഗിക്കുന്നവർ ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം എങ്ങനെയുണ്ടാകുമെന്ന ചോദ്യത്തിന്റെ ഉത്തരം കൂടിയാണ് ഈ എ ഐ മോഡൽ കാണിച്ചു തരുന്നത്. വീഡിയോ പ്രകാരം രണ്ടായിരത്തി അൻപത് ആകുമ്പോഴേക്കും മനുഷ്യർ കയ്യിലും കാലിലും നീര്, വെരിക്കോസ് വെയിൻ, കുടവയർ, സന്ധികളിൽ മുറുക്കം, എക്സിമ, ചുളുങ്ങിയ തൊലി, അകാല വാർദ്ധക്യം, ചുവന്ന കണ്ണുകൾ, കഷണ്ടി കയറിയ തല ഒക്കെയുള്ള നട്ടെല്ല് വളഞ്ഞ ഒരു രൂപമായി മാറുമെന്നാണ് എ ഐ മോഡൽ കാണിച്ചു തരുന്നത്. ചുരുക്കത്തിൽ ഒരു മനുഷ്യൻ പേടിപ്പെടുത്തുന്ന ഒരു കാർട്ടൂൺ കാരിക്കേച്ചർ പോലെ കാണപ്പെടുമെന്ന് എ ഐ സൂചിപ്പിക്കുന്നു. ലോകാരോഗ്യ സംഘടന പുറത്തുവിട്ട കണക്കുകൾ, മറ്റ് നിരവധി പഠനങ്ങൾ, സർവേകൾ എന്നിവയുൾപ്പെടെയുള്ളവ എ ഐ ടെക്സ്റ്റ് പ്രോംപ്റ്റായി നൽകിക്കൊണ്ടാണ് വിവാർഡ് ഈ രൂപത്തെ സൃഷ്ടിച്ചത്. ഡിജിറ്റൽ വിനോദം, ഭക്ഷണ വിതരണ ആപ്പുകൾ, വിദൂര ജോലി എന്നിവയാൽ നിർവചിക്കപ്പെട്ട ഇന്നത്തെ യാഥാർത്ഥ്യത്തെയാണ് ശരിക്കും സാമിന്റെ രൂപം പ്രതിഫലിപ്പിക്കുന്നത്. ഒരു ദിവസത്തിന്റെ ഏറിയ പങ്കും മൊബൈൽ ഫോണിൽ തന്നെ ചിലവഴിച്ചാൽ ശരീരത്തിനും മനസ്സിനും ഒരുപോലെ ആരോഗ്യം നഷ്ടപ്പെടുമെന്ന നിരവധി പഠനങ്ങൾ നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. മുതിർന്ന ആളുകളിൽ എൺപത് ശതമാനവും ആവശ്യത്തിന് പോലും ശരീരത്തെ ചലിപ്പിക്കുന്നില്ല എന്നും അവർ ഇരുന്നു കൊണ്ടോ കിടന്നുകൊണ്ടോ ഒക്കെയാണ് ഭൂരിഭാഗം സമയവും ചെലവിടുന്നത് എന്നും ലോകാരോഗ്യ സംഘടന ഈ അടുത്ത് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ശരീരം ചലിപ്പിക്കാത്തതിന്റെ ഫലമായി മോശം ശരീരഘടന, ശരീരഭാരം, അകാല വാർദ്ധക്യം തുടങ്ങിയ പ്രശ്നങ്ങൾ കൂടുതൽ സാധാരണമായിക്കൊണ്ടിരിക്കുകയാണ്. കുടവയർ ഹൃദ്രോഗ സാധ്യത വർദ്ധിപ്പിക്കുകയും മണിക്കൂറുകളോളം ഇരിക്കുന്നത് നടുവേദനയ്ക്കും ടെക്നെക്കിനും കാരണമാവുകയും ചെയ്യുന്നു. കൂടുതൽ നേരം മൊബൈൽ ഫോണിന്റെ ഒക്കെ സ്ക്രീനുകളിൽ നോക്കിയിരിക്കുന്നത് കണ്ണുകൾ വരണ്ടതാകാനും കണ്ണിന് ചുറ്റും കറുത്ത നിറമുണ്ടാകാനും തലവേദന വരെ ഉണ്ടാക്കാനും കാരണമാകുന്നു. രക്തചംക്രമണം മോശമാകുന്നത് കാലുകൾ വീർക്കുന്നതിനും ഞരമ്പുകൾ വ്യക്തമായി കാണുന്നതിനും കാരണമാകുന്നു. ദിവസത്തിൽ ഭൂരിഭാഗവും ഇരിക്കുന്നത് പേശികളെ ദുർബലപ്പെടുത്തുകയും മെറ്റബോളിസത്തെ മന്ദഗതിയിലാക്കുകയും രക്തപ്രവാഹത്തെ ബാധിക്കുകയും ചെയ്യുന്നുവെന്ന് നിരവധി പഠനങ്ങൾ കാണിക്കുന്നു. ഒരുപാട് സമയം ചലിക്കാതെ ഇരിക്കുന്നത് പക്ഷാഘാതം, ടൈപ്പ് ടു പ്രമേഹം, ഡിമെൻഷ്യ, ചിലതരം അർബുദങ്ങൾ തുടങ്ങിയ ഗുരുതരമായ അവസ്ഥകളിലേക്കും നയിച്ചേക്കാം. സ്ക്രീനുകളിൽ നിന്നുള്ള നീല വെളിച്ചം ചർമ്മത്തിന് വാർദ്ധക്യവും ഹൈപ്പർ പിഗ്മെന്റേഷനും വേഗത്തിലാക്കും. ഫോണിൽ നോക്കിയിരിക്കുമ്പോൾ കണ്ണു ചിമ്മുന്നത് കുറയുകയും ഇത് വരൾച്ചയ്ക്കും കാഴ്ചമങ്ങലിനും കാരണമാവുകയും ചെയ്യുന്നു. എന്നാൽ ഇന്നത്തെ ജോലി സംസ്കാരത്തിൽ പലർക്കും മണിക്കൂറുകളോളം ഉപകരണങ്ങളിൽ നോക്കിയിരിക്കാതെ മറ്റു വഴികളൊന്നുമില്ല. എന്നിരുന്നാലും ആരോഗ്യം നഷ്ടപ്പെടുത്താതെ ഇരിക്കാനായി പരമാവധി മൊബൈൽ ഫോൺ ഒഴിവാക്കി ദിവസവും കുറച്ചു സമയമെങ്കിലും നടക്കണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കുന്നത്.